മണിപ്പൂരിലേക്ക് പോകുന്നു. സംഘർഷത്തിനായി വില്ല സി ആർ പി എഫ് ക്യാമ്പിന് നേരെ കുക്കി ആക്രമണമെന്ന് റിപ്പോർട്ട്. അതീവ ജാഗ്രതയിലാണ് സംസ്ഥാനം. ഇന്നും നാളെയും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി. വിവരങ്ങൾ വിനയ രാജ് നൽകും. വിനയ, മണിപ്പൂർ അശാന്തമായി തുടരുകയാണ്. ഇപ്പോഴത്തെ സ്ഥിതിഗതികൾ എന്താണ്?
വിജി, മണിപ്പൂർ എന്തായാലും ഇപ്പോഴും അശാന്തമായി തന്നെ തുടരുകയാണ്. കഴിഞ്ഞ ദിവസം ഈ സ്ത്രീകളുടെ നേതൃത്വത്തിൽ പന്തം കൊളുത്തി പ്രതിഷേധം നടന്നിട്ടുണ്ടായിരുന്നു. ഈ ആക്രമണം ആരംഭിച്ച് പതിനാറ് മാസം പിന്നിടുമ്പോഴും ഈ സമാധാനം പുനഃസ്ഥാപിക്കാൻ കേന്ദ്ര സർക്കാർ പരാജയപ്പെട്ടു എന്ന് ചൂണ്ടിക്കാട്ടിയായിരുന്നു ഇംഫാലിലെ സ്ത്രീകൾ പന്തം കൊളുത്തി പ്രതിഷേധം ആരംഭിച്ചിട്ടുണ്ടായിരുന്നത്. ഈ പന്തം പ്രതിഷേധ ഈ പന്തം കൊളുത്തി പ്രതിഷേധം നടന്നപ്പോഴും ഈ പ്രതിഷേധത്തിലും പ്രതിഷേധത്തിലേക്കും ആക്രമണം നടന്നതായിട്ടുള്ള റിപ്പോർട്ടുകളും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. കൂടാതെ തന്നെ ആർ പി എഫ് ക്യാമ്പിന് നേരെയും ഇത്തരത്തിൽ ആക്രമണം ഉണ്ടായതായിട്ടുള്ള വാർത്തകളും പുറത്തു വരുന്നുണ്ട്. അതേസമയം തന്നെ ഈ സംഘർഷ സാധ്യത കണക്കിലെടുത്ത് മണിപ്പൂരിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ഇന്ന് അവധി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഈ സംഘർഷ സാധ്യത കണക്കിലെടുത്താണ് കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ വലിയ രീതിയിലുള്ള സംഘർഷങ്ങളായിരുന്നു മണിപ്പൂരിൽ അരങ്ങേറിയിട്ടുണ്ടായിരുന്നത്. ഈ സംഘർഷ സാധ്യതകളെല്ലാം തന്നെ കണക്കിലെടുത്താണ് ഇന്നും നാളെയും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. കൂടാതെ കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി മണിപ്പൂർ മുഖ്യമന്ത്രിയായിട്ടുള്ള എൻ ബീരേൻ സിംഗും B J P M L എമാരും മന്ത്രിമാരും അടക്കം ഗവർണറെ കാണു ഗവർണറായിട്ടുള്ള ലക്ഷ്മൺ ആചാര്യയെ കാണുക കാണുകയും മണിപ്പൂരിലെ സ്ഥിതിഗതികൾ വിലയിരുത്തുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. മണിപ്പൂരിലെ നിലവിലെ സാഹചര്യം എന്താണെന്നും ഈ കേന്ദ്ര സർക്കാർ അടിയന്തരമായി ഇടപെടണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഈ ഗവർണറെ രാജ്ഭവനിലെത്തി ഗവർണറെ കണ്ടിട്ടുണ്ടായിരുന്നത്. ഈ ശനിയാഴ്ചയും സമാനമായ രീതിയിൽ തന്നെ ഗവർണറെ കാണുന്ന ഒരു സ്ഥിതി ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഈ കേന്ദ്രം അടിയന്തരമായി ഇടപെടണം, അല്ലെങ്കിൽ കേന്ദ്രം ഇടപെട്ടില്ലെങ്കിൽ ഇടപെട്ടില്ലെങ്കിൽ താൻ രാജിവെക്കുമെന്നതടക്കം ഗവർണറോട് സൂചിപ്പിച്ചതായിട്ടുള്ള വാർത്തകളും പുറത്തു വരുന്നുണ്ട്. കൂടാതെ ഒൻപത് നിർദ്ദേശങ്ങൾ അടങ്ങിയിട്ടുള്ള നിവേദനം ഗവർണർക്ക് കൈമാറിയിട്ടുണ്ടായിരുന്നു. ഈ ഗവർണർ ഇനി ഉടൻ തന്നെ ഇത് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന് കൈമാറുമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇനി സംഘർഷ മേഖലയിലേക്ക് കടക്കുകയാണെങ്കിൽ ഈ മണിപ്പൂരിൽ ഇപ്പോഴും സംഘർഷം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. മണിപ്പൂരിലെ ജിരിബാം ജില്ലയിലായിരുന്നു കഴിഞ്ഞ ദിവസം ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള സംഘർഷം ഉണ്ടായിട്ടുണ്ടായിരുന്നത്. ഈ പ്രദേശത്ത് സംഘർഷത്തിൽ ഒൻപത് പേരായിരുന്നു കൊല്ലപ്പെട്ടിട്ടുണ്ടായിരുന്നത്. അതിൽ പതിനാറ് വയസ്സുള്ള ഒരു കുട്ടിയുമുണ്ടെന്നാണ് ഈ പുറത്തു വരുന്ന വാർത്തകൾ അനുസരിച്ച്. ഈ പ്രദേശത്ത് മണിപ്പൂരിൽ പ്രദേശത്ത് ആദ്യം തോക്കും ബോംബുമായിരുന്നു ഉപയോഗിച്ചതെങ്കിൽ ഇപ്പോൾ റോക്കറ്റിലേക്കും ഡ്രോൺ ആക്രമണത്തിലേക്കും ഇപ്പോൾ മണിപ്പൂർ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ പ്രദേശത്ത് കൂടുതൽ സുരക്ഷാ സേനയെ വിന്യസിച്ചിട്ടുണ്ട്. ഈ ഡ്രോൺ ആക്രമണം തടയുന്നതിനും അല്ലെങ്കിൽ റോക്കറ്റ് ആക്രമണം തടയുന്നതിനടക്കം തന്നെ കൂടുതൽ സുരക്ഷാ സേനയെ പ്രദേശത്ത് വിന്യസിച്ചിട്ടുണ്ട്. ഈ വെള്ളിയാഴ്ച വെള്ളിയാഴ്ച മുൻ മന്ത്രി മുഖ്യമന്ത്രിയുടെ വീട്ടിന് നേരെ ആക്രമണം ഉണ്ടാവുകയും ഈ ആക്രമണത്തിൽ ഒരു വയോധ ഒരാൾ കൊല്ലപ്പെടുകയും ചെയ്തിരുന്നു.
ഈ സംഭവത്തിന് പിന്നാലെയാണ് മണിപ്പൂരിൽ വീണ്ടും ഒരു ഇടവേളയ്ക്ക് ശേഷം ഈ സംഘർഷം ഉണ്ടായിട്ടുണ്ടായിരുന്നത്, കൂടുതൽ ആക്രമണങ്ങൾ ഉണ്ടായിട്ടുണ്ടായിരുന്നത്. ഈ ആക്രമണത്തിലായിരുന്നു ഒൻപത് പേർ കൊല്ലപ്പെട്ടിട്ടുണ്ടായിരുന്നത്. ഈ ഡ്രോൺ ആക്രമണം ആക്രമണം ചെറുക്കുന്നതിന് ചെറുക്കുന്നതിനടക്കം തന്നെ വലിയ രീതിയിലുള്ള പോലീസ് സന്നാഹത്തെയാണ് മണിപ്പൂരിൽ വിന്യസിപ്പിച്ചിരിക്കുന്നത്. വലിയ രീതിയിലുള്ള സുരക്ഷാ ക്രമീകരണങ്ങളാണ് ഇപ്പോൾ മണിപ്പൂരിലുള്ളത് മണിപ്പൂരിൽ ഉള്ളത്. ഈ എൻ എച്ചിലൂടെ കടന്നു പോകുന്ന വാഹനങ്ങളിലടക്കം വലിയ രീതിയിലുള്ള പരിശോധനകളാണ് ഈ മണിപ്പൂർ പോലീസിന്റെ നേതൃത്വത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ വാഹനങ്ങളിൽ എന്തെങ്കിലും തരത്തിലുള്ള ആയുധങ്ങളോ അല്ലെങ്കിൽ ഈ സംഘർഷ സംഘർഷത്തിലേക്ക് നയിക്കുന്ന എന്തെങ്കിലും വസ്തുക്കളുണ്ടോ എന്നതടക്കം തന്നെ പോലീസ് വലിയ രീതിയിലുള്ള തിരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കൂടാതെ സോഷ്യൽ മീഡിയയിലടക്കം വലിയ സോഷ്യൽ മീഡിയ അടക്കം ഇപ്പോൾ പോലീസ് നിരീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണെന്നും അറിയിച്ചിട്ടുണ്ട്. ഈ പ്രദേശത്ത് കൂടുതൽ സേനയെ വിന്യസിച്ചിട്ടുണ്ട് സേനയെ വിന്യസിച്ചിട്ടുണ്ട്. ഈ ബിരേൻ സിംഗ് ഗവർണറെ കണ്ടതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം ഇത് തന്നെയായിരുന്നു. ഒരു കമാൻഡറിനെ നിയമിക്കണമെന്നതടക്കം ഈ ഗവർണർക്ക് നിർദ്ദേശം നൽകിയതായിട്ടാണ് അറിയിച്ചിരിക്കുന്നത്. കൂടാതെ ഈ സുരക്ഷാ ക്രമീകരണത്തിന്റെ ഭാഗമായി തൊണ്ണൂറ്റി രണ്ട് ചെക്ക് പോസ്റ്റുകൾ ഇപ്പോൾ നിലവിൽ സ്ഥാപിച്ചിട്ടുണ്ട് എന്നതടക്കം വാർത്തകളടക്കം തന്നെ വരുന്നുണ്ട്. എന്തായാലും മണിപ്പൂർ ഇപ്പോഴും അശാന്തമാണ്. മണിപ്പൂരിലെ സംഘർഷം ആരംഭിച്ച് ഒന്നര വർഷം പിന്നിടുമ്പോഴും മണിപ്പൂരിനെ ശാന്തമാക്കാൻ അല്ലെങ്കിൽ മണിപ്പൂരിൽ പുനഃ സമാധാനം പുനഃസ്ഥാപിക്കാൻ സാധിക്കുന്നില്ല. അതിനെതിരെ തന്നെ ഈ മുഖ്യമന്ത്രിയായിട്ടുള്ള മണിപ്പൂർ മുഖ്യമന്ത്രിയായിട്ടുള്ള ബീരേൻ സിംഗിനടക്കം വലിയ രീതിയിലുള്ള വിമർശനങ്ങളായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ ഉണ്ടായിട്ടുണ്ടായിരുന്നത്. പ്രതിപക്ഷത്തിന്റെ പ്രതിപക്ഷത്തിന്റെ കാര്യത്തിലാണെങ്കിൽ പ്രതിപക്ഷം വലിയ രീതിയിലുള്ള വിമർശനങ്ങളായിരുന്നു ഉന്നയിച്ചിട്ടുണ്ടായിരുന്നത്. ഈ മണിപ്പൂർ മുഖ്യമന്ത്രിയായിട്ടുള്ള ബീരേൻ സിംഗ് രാജിവെക്കണമെന്നതടക്കം ആവശ്യങ്ങൾ ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു.
ശരി
ഫിജി.
ശരി വിനയ.